Hi, welcome back to Ashirajesh couple vlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു ഇൻ്റർനാഷണൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഇൻ്റർനാഷണൽ വ്ളോഗ് നിങ്ങൾക്ക് ടൈറ്റിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എവിടെയാണെന്നുള്ളത്. നമ്മൾ ലോകത്തിലെ ഏറ്റവും മനോഹരമായ രാജ്യങ്ങളിൽ ഒന്നായ തായ്ലാൻഡിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഞങ്ങൾ ബുക്ക് ചെയ്തത് പ്ലുമേറിയ എന്ന് പറഞ്ഞ ഒരു ഹോളിഡേയ്സ് പാക്കേജിൻ്റെ അവിടെയാണ്. ഫോർ നൈറ്റ്സ് ഫൈവ് ഡേയ്സ് എന്ന് പറഞ്ഞ ഒരു thailand ട്രിപ്പിലേക്കാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. ആക്ച്വലി ഇത് എൻ്റെ സെക്കൻഡ് thailand ട്രിപ്പാണ്. ആദ്യമായിട്ട് ഞാൻ ഫാമിലി ആയിട്ടായിരുന്നു പോയിരുന്നത് ടു ഇയേഴ്സിന് മുന്നേ. ഇപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ടാണ് പോകുന്നത്. kochi ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് നമുക്ക് പോകാൻ മെട്രോ വഴി നമുക്ക് aluva മെട്രോ സ്റ്റേഷനിൽ നിന്ന് feederbus നമുക്ക് സർവീസ് ഉണ്ടാവും. Every half an hour interval ഗ്യാപ്പിന് നമുക്ക് എയർപോർട്ടിലേക്ക് പോകാൻ പറ്റും. Last bus ten forty five ആ ഒരു സമയത്തിനാണ് നമുക്ക് വരുന്നത്. അതുവരേക്കും നമുക്ക് feederbus സർവീസ് ഉപയോഗപ്പെടുത്താം. ഇപ്പോൾ കാണുന്നത് aluva മെട്രോ സ്റ്റേഷൻ വഴി വന്ന് ഞങ്ങൾ അവിടെ feederbus കയറി എയർപോർട്ടിലേക്കുള്ള സർവീസ് എടുത്ത് എയർ ഏഷ്യ ഫ്ലൈറ്റ് ഞങ്ങൾക്ക് ലെവൻ തേർട്ടിക്കാണ് രാത്രി bangkok ഇലേക്ക്. ഞങ്ങളപ്പോൾ അതിൻ്റെ ചെക്ക് ഇന്നിലേക്ക് ഡിപ്പാർച്ചറിലേക്ക് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ വളരെ തിരക്കൊന്നുമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഇമിഗ്രേഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ കയറാനുള്ള ഗേറ്റിൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് ഷോപ്സൊക്കെ ഒന്ന് കണ്ട് ടൈം ഒന്ന് സ്പെൻഡ് ചെയ്തു. അങ്ങനെ നമ്മുടെ ബോർഡിങ് ടൈം ആയപ്പോൾ നമ്മൾ ഗേറ്റിലേക്ക് നടന്നു പോവുകയാണ്. അങ്ങനെ പോയതിനു ശേഷം ഫ്ലൈറ്റ് കയറി അതിമനോഹരമായുള്ള രാത്രി കാഴ്ച cochinairport ഇൽ നിന്ന് നമ്മൾ ടേക്ക് ഓഫ് ചെയ്തപ്പോൾ കണ്ട കാഴ്ചയാണ്. ഓൾമോസ്റ്റ് ഒരു ഫോർ അവേഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ മോർണിംഗ് ഫൈവ് ഓ ക്ലോക്ക് നമ്മളെ bangkok എയർപോർട്ടിലേക്ക് എത്തി. അങ്ങനെ thailand എത്തിയപ്പോഴും അവിടെയും ഇമിഗ്രേഷനൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ടൈം എടുത്തു ഇമിഗ്രേഷന്. ഒരുപാട് ടൂറിസ്റ്റുകൾ പല രാജ്യങ്ങളിലും വന്ന് thailand ഇൽ വന്ന് വിസിറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് വലിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അതൊക്കെ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് അവിടുത്തെ സിം തന്നെ എയർപോർട്ടിൻ്റെ അകത്ത് തന്നെ ഒന്ന് എടുത്തായിരുന്നു. ഫൈവ് ഡേയ്സിനുള്ള ഒരു പാക്കേജായിരുന്നു എടുത്തത്. ത്രീ ഡബിൾ നയൻ ബാത്ത് എന്ന് പറഞ്ഞ ഒരു പാക്കേജായിരുന്നു. അങ്ങനെ എന്നെ welcome ചെയ്യാൻ വേണ്ടി എൻ്റെ നെയിം ബോർഡൊക്കെ വെച്ചിട്ട് അവിടെ ആൾക്കാരുണ്ടായിരുന്നു. കുറച്ച് five to ten minutes wait ചെയ്തതും ഞങ്ങളെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി ടാക്സി എത്തി. അങ്ങനെ ലഗേജസ് ഒക്കെ കയറ്റിയിട്ട് ഞങ്ങൾക്ക് റീഫ്രഷിന് വേണ്ടി ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്ന ഹോട്ടൽ എന്ന് പറയുന്നത് ഹോട്ടൽ പ്രിൻസ്റ്റൺ bangkok ഇലെ ഒരു ഹോട്ടലാണ്. അവിടെ തന്നെ നിങ്ങൾക്ക് റീഫ്രഷും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവർ. ഇതാണ് നിങ്ങൾക്ക് കിട്ടിയ റൂം. അത് ആക്ച്വലി ട്രിപ്പിൾ ഷെയറിങ് റൂമായിരുന്നു. പക്ഷെ നല്ലൊരു അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു ആ റൂംസിൽ. എല്ലാ കാര്യങ്ങളും എല്ലാ ഫെസിലിറ്റിയും ഉണ്ടായിരുന്നു. അങ്ങനെ റീഫ്രഷ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഏരിയയിലേക്ക് ഞങ്ങൾ വന്നായിരുന്നു. നല്ലൊരു ഒരു ആംബിയൻസ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇത് നമ്മളിവിടെ കാണുന്ന ഒരു തായ്ലാൻഡിലെ പ്രത്യേകതരമായ ഒരു റൈസാണ്. ചിക്കനും എഗ്ഗും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു റൈസാണ്. സൗത്ത് ഇന്ത്യൻ പീപ്പിൾസിന് വേണ്ടി അവർ റെഡിയാക്കുന്ന ഒരു റൈസ് എന്ന് വേണമെങ്കിലും പറയാം. തായ്ലാൻഡിലെ ഫുഡൊക്കെ നമുക്ക് എൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഞാൻ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് സെറ്റാവുമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞങ്ങളുടെ ഡേ വണ്ണിൻ്റെ സൈറ്റ് വിസിറ്റിങ്ങിന് വേണ്ടി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ കാഴ്ചകളെല്ലാം നമ്മൾ പാർട്ട് ടു വ്ളോഗിലേക്ക് കാണാം. Okay, bye.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആഷി രാജേഷ് കപ്പിൾ വ്ളോഗ്സിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.